ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ ന്യൂ സ്റ്റൈലിഷ് സൽവാർ സെറ്റിൽ സൈസ് എസ് ടു 4XL മുതൽ ഉണ്ട്. 1350 പ്ലസ് ഷിപ്പാണ്. ഫാബ്രിക് റിങ്കിൾ റയോണിലാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ റിങ്കിൾ റയോണിൽ സൈസ് എസ് ടു മുതൽ, സ്മോൾ മുതൽ 4XL വരെ ഉണ്ട്. 1350 ആണ്, ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. പിന്നെ വരുന്നത് new stylish gown with dupatta, size X2 മുതൽ 4XL, rate 1145 plus ഷിപ്പാണ്. പിന്നെ ഇമ്പോർട്ടഡ് ക്രഷിലാണ് വരുന്നത് അത് കേട്ടോ. അതേപോലെ ന്യൂ ഹെവി ഹാൻഡ് വർക്കിൽ shrug with inner, dupatta extra charge കൊടുക്കണം. സൈസ് സ്മാൾ മുതൽ 4XL. പിന്നെ വരുന്നത് new stylish gown, size XS to 4XL, 890 plus ഷിപ്പാണ് കേട്ടോ റേറ്റ് വരുന്നത്. വിത്തൗട്ട് ബെൽറ്റ് ഉണ്ട്, വിത്ത് ബെൽറ്റ് ഉണ്ട്. മെറ്റീരിയൽ വരുന്നത് പിന്നെ ജോർജറ്റിലാണ് വരുന്നത്. അടിപൊളി നല്ല നല്ല കളക്ഷനിൽ വന്നിട്ടുണ്ട്. പിന്നെ വരുന്നത് ന്യൂ സ്റ്റൈലിഷ് ഷ്രഗ് വിത്ത് ഇന്നറാണ്. സൈസ് വരുന്നത് X to XXXL, rate വരുന്നത് 1200 പ്ലസ് ഷിപ്പ്, ബെൽറ്റ്, അതുപോലെ ഇമ്പോർട്ടഡ് ഷ്രഗ്, മെറ്റീരിയൽ ഇമ്പോർട്ടഡ് ഷ്രഗാണ് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സിലും പ്രിന്റിലും വന്നിട്ടുണ്ട്. പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യുക ആവശ്യമുള്ളവർ കേട്ടോ. പിന്നെ വരുന്നത് ഹെവി ഹാൻഡ് വർക്കിൽ സാരി ടൈപ്പ് ഗൗണാണ് വരുന്നത്. സൈസ് വരുന്നത് മീഡിയം മുതൽ 4XL വരെ ഉണ്ട്. റേറ്റ് 1450 പ്ലസ് ഷിപ്പാണ്. ദുപ്പട്ടയ്ക്ക് എക്സ്ട്രാ ചാർജ് കൊടുക്കണം കേട്ടോ. പിന്നെ വരുന്നത് ന്യൂ സ്റ്റൈലിഷ് ഗൗണാണ് വരുന്നത്. സൈസ് XS to 4XL ആണ്. 890 പ്ലസ് ഷിപ്പ്, വിത്തൗട്ട് ബെൽറ്റ് ആട്ടോ. വിത്ത് ബെൽറ്റിന് 950 വരുന്നുണ്ട്. ജോർജറ്റിലാണ് വരുന്നത്. അടിപൊളി പ്രിന്റിലാണ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യട്ടോ. ഇതൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് പെട്ടെന്ന് വന്ന് ബുക്കിംഗ് ചെയ്യണം. ഓക്കെ. പിന്നെ വരുന്നത് ന്യൂ സ്റ്റൈലിഷ് ഗൗണ് വിത്ത് ദുപ്പട്ടയാണ്. സൈസ് മീഡിയം ടു 4XL ആണ്. 1050 പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. ജോർജറ്റിലാണ് വരുന്നത്. ഇതും നല്ല നല്ല അടിപൊളി കളേഴ്സിൽ വന്നിട്ടുണ്ട്. പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യുക. ഇത് വേഗം സ്റ്റോക്ക് ഔട്ടായി പോണ സാധനങ്ങളാണ്. അതുകൊണ്ട് പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യുക. Googil pay ആണ്, Cash on delivery ഇല്ല കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.